ത്രിയേക ദൈവതിരുനാമത്തിന്റെ മഹത്വം. സ്നേഹം നിറഞ്ഞ പ്രിയ ദൈവമക്കളെ, ക്രിസ്തുമസ് ധ്യാന ചിന്തകളുടെ ഇരുപത്തിനാലാമത്തെ ദിവസത്തിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിലപാടുകൾ നിർമ്മലമാവുകയും കാഴ്ചപ്പാടുകൾ കാരുണ്യമുള്ളതായി തീരുകയും ചെയ്യുമ്പോഴാണ് സത്യത്തിൽ ജീവിതം അനുഗ്രഹപൂർണമായി മാറ്റപ്പെടുക. കയ്യിലിരിക്കുന്ന പക്ഷിക്കുഞ്ഞിന് ജീവനുണ്ടോ ഇല്ലയോ എന്ന കുഞ്ഞുങ്ങളുടെ ചോദ്യത്തിന് ഗുരുവിൻ്റെ മറുപടി അത് നിങ്ങളുടെ നിലപാടനുസരിച്ചിരിക്കും എന്നാണല്ലോ. കൂടെയുള്ളവരുടെ ജീവനും ജീവിതവും മൂല്യമുള്ളതായി തീരുന്നത് നമ്മുടെ നിലപാടുകൾ അനുസരിച്ച് തന്നെയായിരിക്കും. ജീവിതത്തിൽ ജാഗ്രത പാലിക്കേണ്ടുന്നത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. പലപ്പോഴും അപകടമുണ്ട് എന്നറിയുന്ന സ്ഥലത്ത് മനുഷ്യരൊക്കെ വലിയ ജാഗ്രത കാണിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിലായിരിക്കും അപകടങ്ങൾ പതിയിരിക്കുന്നത് എന്ന് മറന്നു പോകുന്നതാണ് ജീവിതത്തെ വലിയ ദുരിതക്കയത്തിലേക്കാക്കുന്നത്. ശിഷ്യൻ മരത്തിന്റെ മുകളിൽ കയറുന്നത് കണ്ട ഗുരു അവനോടൊന്നും പറയാതെ നിൽക്കുകയാണ്. ചെറിയ ചില്ലകളിലൂടെ കയറുമ്പോൾ ഗുരു ഒന്നും പറഞ്ഞില്ല. എന്നാൽ തായ്തടിയിലെത്തി ഇറങ്ങി വരുന്ന സമയത്ത് ഗുരു പറഞ്ഞു, സൂക്ഷിക്കണം. ഇറങ്ങി വന്ന ശിഷ്യൻ ചോദിച്ചു, എന്തേ അങ്ങ് ചില്ലകളിലൂടെ ഞാൻ കയറിയിറങ്ങിയപ്പോ സൂക്ഷിക്കാൻ പറയാതെ തായ്തടിയിലെത്തിയപ്പോ സൂക്ഷിക്കാൻ പറഞ്ഞത്? ഗുരു പറഞ്ഞു, ചില്ലകൾ ചെറുതാണ്, പൊട്ടാൻ സാധ്യതയുണ്ടെന്ന് നിനക്കറിയാവുന്നത് കൊണ്ട് നീ സൂക്ഷിക്കും. കയറിപ്പോയതല്ലേ, ഇറങ്ങാൻ വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് കരുതി തായ്തടിയിലെത്തിയപ്പോൾ നിന്റെ ശ്രദ്ധ കുറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിന്നെ ഒന്ന് ഓർമ്മപ്പെടുത്തിയത്. നിലപാടുകൾ നിർമ്മലമാകാൻ, കാഴ്ചപ്പാടുകൾ കാരുണ്യമുള്ളതായി തീരുവാൻ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും ജാഗ്രത കാത്തു സൂക്ഷിക്കാൻ ഈ നോമ്പുകാലം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവർക്കും നന്മകളും അനുഗ്രഹങ്ങളും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.